Joao Felix ബാർസലോണയിലേക്ക് join ചെയ്യുന്നില്ല എന്നുള്ള കൺഫർമേഷൻ വാർത്തയുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. Barcelona has said to Joao Felix that that loan is not extended. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തിരിച്ച് അത്ലറ്റിക്കോ മാഡ്രിഡ്. ഇതൊരു വളരെ ബിഗ് ഒരു എനിഗ്മയാണ്. കാരണം ജോവോ ഫെലിക്സിന്റെ കളി കണ്ടിട്ടുള്ള എല്ലാവരും അവന്റെ കളി കണ്ടാൽ ഞെട്ടി ഞെട്ടിത്തെറിച്ചിരിക്കുന്ന കളിയാണ്. I mean ചെൽസിയിൽ അവൻ വന്ന first game exceptional, red card മേടിച്ചു, പിന്നെ ഒരു മൂന്ന് ഗെയിമിലേക്ക് ഉണ്ടായിരുന്നില്ല, പിന്നെ കളിച്ച കളിയൊക്കെ എക്സെപ്ഷൻ ആണ്. അത് തന്നെയാണ് ബാർസലോണയിൽ. ഏതൊരു ടീമിലും അവൻ തുടക്കം പോയി കഴിഞ്ഞാൽ ഒരു എക്സെപ്ഷണൽ ലെവൽ പെർഫോമൻസ് അവൻ കാണിച്ചു കളയും. തുടക്കം തന്നെ ടെക്നിക്കൽ സ്കിൽസ് ആൾക്കാർ ഞെട്ടും. ഇത്രയും ടെക്നിക്കൽ ആയിട്ടുള്ള ഒരു പ്ലെയർ എന്തുകൊണ്ട് ഒരു ടീമിൽ സെറ്റ് ആവുന്നില്ല, എന്തുകൊണ്ട് അത്ലറ്റിക്കോ മാഡ്രിഡിൽ സെറ്റ് ആയില്ല, എന്തുകൊണ്ട് ചെൽസിയിൽ സെറ്റ് ആയില്ല? നമ്മൾ ചെൽസി ഫാൻസ് ഒരുപാട് കരഞ്ഞതാണ്, ജോവോ ഫെലിക്സിനെ നമ്മൾ സൈൻ ചെയ്യണം, നമുക്ക് അവിടെ ആവശ്യമുള്ള ഒരു പ്ലെയർ ആണ്. ഇനി ഞാൻ ഒട്ടും ഫേവറബിൾ ആയിരുന്നില്ല ഫെലിക്സിനെ സൈൻ ചെയ്യണം എന്നുള്ള ഒരു കേസിൽ. കാരണം ഇവിടെയാണ് നമ്മൾ ടെക്നിക്കൽ സ്കിൽസ് ഭയങ്കര ഹൈ ആണെന്നുണ്ടെങ്കിലും വേറെ രണ്ട് ഫാക്ടേഴ്സ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇൻഫാക്ട് ഫെലിക്സിന്റെ ടെക്നിക്കൽ സ്കിൽസും റൊണാൾഡോന്റെ ടെക്നിക്കൽ സ്കിൽസും വെച്ച് നോക്കിക്കഴിഞ്ഞാൽ it should be the same. വലിയ വ്യത്യാസം ഇവർ രണ്ടുപേരും ഞാൻ കാണുന്നില്ല. But why Ronaldo is Ronaldo, why he is ultimately a machine, a beast, and പുള്ളിക്കാരൻ അച്ചീവ് ചെയ്ത കാര്യങ്ങളൊക്കെ അച്ചീവ് ചെയ്യാനായിട്ടുള്ള ഡിഫിക്കൽട്ടി എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിസിഷൻ മേക്കിംഗ് ആൻഡ് എക്സിക്യൂഷൻ. റൊണാൾഡോയ്ക്ക് അറിയാം when to make the decision. He was like a robot. ആ പിച്ച് നോക്കി കഴിഞ്ഞാൽ ടക്ക് ടക്ക്, പിന്നെ ഒരു എക്സിക്യൂഷൻ, ഷോട്ട് എടുത്തു കഴിഞ്ഞാൽ ഓൺ ടാർഗറ്റ്, അതൊരു ഗോളേ ഉള്ളൂ. ബോൾ എവിടെ വരുന്ന അറിയാം. He would move like a panther snatching the ball from the thin air. ആ ഒരു ടൈഗർ ലെവൽ സ്റ്റെൽത്ത്നെസ്സും ഒരു ചീറ്റ ലൈക്ക് ഒരു സ്പീഡും. Guy is unbelievably a machine. Massive massive respect. Joao ഫെലിക്സിന്റെ പ്രശ്നം അവിടെയാണ്. Decision making is average and execution is also very very average or even even poor. അത് ചെൽസിയിൽ പ്രത്യേകിച്ച് പുള്ളിക്കാരൻ ഒരു നാല് shot on the goal post ബാറിലാണ് തട്ടിയത്. അപ്പൊ ആദ്യത്തെ രണ്ട് തവണ തട്ടിയപ്പോഴത്തേക്കും നമ്മൾ വിചാരിച്ചാൽ കുഴപ്പമില്ല, അൺലക്കാണെന്നൊക്കെ പറയാം. പക്ഷെ അത് ഒരു കാര്യം നമ്മൾ കൺസിസ്റ്റന്റ്ലി കാണുമ്പോ ഉണ്ടല്ലോ ലക്കിൽ നിന്ന് മാറും, അത് പാറ്റേൺ ആയിട്ടാണ് മാറുന്നത്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. റെഗുലർലി ഒരു ആള് ചാൻസസ് മിസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അത് ലക്കല്ല, അത് പാറ്റേൺ, ആ പ്ലെയറിന്റെ എബിലിറ്റി ടു do execution ആണ്. ഇപ്പൊ ടീമോ വേർണർ, ഡാർവിൻ ന്യൂനിയസ് എത്രയോ ഓപ്പൺ ചാൻസസ് മിസ് ചെയ്യുന്ന രണ്ട് പ്ലെയർ ആണ്. ആദ്യമൊക്കെ നമുക്കത് ലക്കാന്നൊക്കെ പറയാം, പക്ഷെ അവർ റെഗുലർലി അത് കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഇത് ലക്ക് വിട്ടു, ഇത് ഡെഫിനറ്റ്ലി പുവർ ഫിനിഷിംഗ് ആണെന്ന് തന്നെ വേണമെങ്കിൽ അറിയാം. ലുക്കാക്കു ബെൽജിയമിന്റെ ടോപ്പ് ഗോൾ സ്കോറർ, പക്ഷേ when it comes to big matches, Inter versus City, ആ ഒരു ഓപ്പർച്യൂണിറ്റി ടു സ്കോർ ബെൽജിയത്തിന് വേണ്ടിയായിട്ട് യൂറോയിലല്ല അതിന് മുമ്പ് ഒരു opportunity to score he misses.
അപ്പൊ അതിന്റെ അർത്ഥം ആ ഒരു സമയത്ത് പ്രഷർ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള പ്ലെയർ ആണ് എന്നുള്ളത് നമുക്കറിയാം. പക്ഷെ എന്നാലും ബെൽജിയത്തിൽ കളിക്കുന്നു, റെഗുലർ ടോപ്പ് സ്കോററായി. So you can take away that from him. So ഫെലിക്സിനെ സംബന്ധിച്ച് ആ ഒരു എക്സിക്യൂഷനും ഡിസിഷൻ മേക്കിങ്ങും ഒരുപാട് പ്ലെയറിനെ ബാധിച്ചിട്ടുണ്ട്. ആൻഡ് ഇപ്പോഴത്തെ ഒരു സ്റ്റേജിൽ അതൊരു അത് ട്രെയിനബിൾ ആയിട്ടുള്ളൊരു അസറ്റ് അല്ല. അൺലെസ് ഒരു നല്ലൊരു കോച്ചിന്റെ കീഴിൽ ആ കോച്ച് അത് ഐഡന്റിഫൈ ചെയ്തിട്ട് അവനെ കൊണ്ട് പറഞ്ഞ് കളിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ മേ ബി he can. പക്ഷെ നമ്മൾ ഈ പറയുന്ന പോലെ റഹീം സ്റ്റേർലിംഗ് ആൻഡ് റാഷ്ഫോർഡ് ഒക്കെ സെൽഫിഷ്നെസിന്റെ ആശാന്മാരാണ്. ബോൾ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആർക്കും കൊടുക്കില്ല. ഓപ്പൺ ആയിട്ട് പാസ് ഉണ്ടായ പോലും എടുക്കില്ല, ഷോട്ട് എടുക്കാനായിട്ട് ആഗ്രഹിക്കുള്ളൂ. അത് ആ ട്രേറ്റ് ഒന്നും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റില്ല. അപ്പൊ ഈ ഒരു സെൽഫിഷ് സെൽഫിഷ്നെസ് അല്ല, ഈ ഒരു ഡിസിഷൻ മേക്കിങ്ങും എക്സിക്യൂഷനും ജോ ഫെലിക്സിന്റെ മാറ്റിയെടുക്കാൻ അല്ലെങ്കിൽ അത് ഇംപ്രൂവ് ചെയ്യിക്കുക എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നില്ല ഒരു അലർച്ചയുടെ കാര്യമായിരിക്കണം. ചിലപ്പോൾ വേറെ ഏതെങ്കിലും ടീമിൽ കളിച്ചു കഴിഞ്ഞാൽ അവൻ രക്ഷപ്പെടുമായിരിക്കും. Maybe he might do even wonders, we don't know that yet. പക്ഷേ chances are very very tough. Another potential highly talented player ഈ പറയുന്ന ഒരു എലീറ്റ് ലെവലിലേക്ക് എത്താൻ പറ്റുന്ന ഒരു പ്ലെയറായി മാറുമോ Joao Felix? We have to wait and watch. നിങ്ങളുടെ തോട്ട്സ് എപ്പോഴത്തെ പോലെ Barcelona fans, do let me know in the comment section. എന്തായിരുന്നു നിങ്ങൾ ഫെലിക്സിന്റെ time at Barcelona? Of course a lot of issues were there, but would you have retained? നിങ്ങൾക്കത് റീറ്റെയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടായിരുന്നോ എന്നുള്ളത് കമന്റ് സെക്ഷനിൽ പറയാം. Thank you so much watching. Signing off S K from Football is Life.